നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veenavijayan കാനഡയിലും കമ്പനിയുണ്ടെന്ന മറുനാടൻ വാർത്തയിൽ ഭയന്ന് വിറച്ച് പിണറായി കുടുംബം. അതിനിടെ മറുനാടൻ വാർത്തയ്ക്ക് പിന്നാലെ കനേഡിയൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറെ അടക്കം മാറ്റി. ഇതോടെ കനേഡിയൻ കമ്പനി ഏറെ സംശയ നിഴലിലാകുകയാണ്. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുടെ കമ്പനി എന്നതാണ് വസ്തുത. ഇതിന്റെ വിശദാംശങ്ങൾ മറുനാടൻ മലയാളി പുറത്തുവിട്ടത് ഇന്നലെ രാവിലെയാണ്. കാനഡയിൽ 2023-ലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ exalogic എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. രവി പിള്ളയുടെ കമ്പനിയിലെ ജോലിക്കാരിയായിരുന്ന വീണ തുടങ്ങിയ ബംഗളൂരുവിലെ exalogic പല വിവാദങ്ങളിൽ കുടുങ്ങി. എല്ലാം ഇപ്പോൾ അന്വേഷണത്തിലാണ്. ഇതിനൊപ്പമാണ് കാനഡയിലെ കമ്പനിയുടെ വിവരങ്ങൾ മറുനാടൻ പുറത്തുവിട്ടത്. പിന്നാലെയാണ് കമ്പനി വിവരങ്ങളിൽ മാറ്റം വന്നത്. വീണ വിജയന്റെ കാനഡയിലെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിന്റെ ചിത്രവും മറുനാടന് കിട്ടി. The സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റഡ് എന്നതാണ് കമ്പനിയുടെ പേര്. കാനഡയിൽ ഈ കമ്പനിക്കുള്ള ഔദ്യോഗിക നമ്പർ 14898346 എന്നാണ്. 2023-ൽ തുടങ്ങിയ കമ്പനി ഇപ്പോഴും ആക്റ്റീവാണ്. ഒരു ഡയറക്ടർ മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. സിഗ്നൽ here എന്ന ആധികാരികമായ വെബ്സൈറ്റിൽ ഈ ഡയറക്ടറുടെ വിവരങ്ങൾ കിട്ടും. ഇതാണ് വീണ വിജയനിലേക്ക് വിരൽ ചൂണ്ടിയത്. ഈ വിവരങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ് കമ്പനിയുടെ ഡയറക്ടർ എന്ന് വ്യക്തമാണ്. എന്നാൽ മറുനാടന്റെ ഈ വാർത്തയ്ക്ക് പിന്നാലെ തിരുത്തലുകൾ വന്നു. കമ്പനി ഡയറക്ടർ മാറി. ദീപക് യശ്വന്ത് സായിബാബയാണ് ഇപ്പോൾ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. കഴിഞ്ഞ ദിവസമാണ് ഈ മാറ്റത്തിന് വേണ്ടിയുള്ള അപേക്ഷ നൽകിയതെന്നാണ് സൂചന. അങ്ങനെ വന്നാൽ മറുനാടൻ വാർത്തയെ തുടർന്നാണ് കമ്പനിയുടെ രേഖകളിൽ മാറ്റം വന്നത്. കമ്പനിയുടെ അഡ്രസ്സും ഉടമകളുടെ പേരുമെല്ലാം മാറി. എക്സാലോജിക്കുമായി ബന്ധമുള്ളയാളാണ് കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബ. സ്കൈ ഇലവനിലെ ഏക ജീവനക്കാരന് മുമ്പ് എക്സാലോജിക്കിലെ ജീവനക്കാരനായിരുന്നു. കമ്പനിയുടെയും വീണയുടെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിൽ നേരത്തെ കനേഡിയൻ കമ്പനിയുടെ വിവരമുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ മാറി. കനേഡിയൻ സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് തന്നെ മാറ്റം ഫെബ്രുവരി 15-നുണ്ടായതാണെന്നാണ് വ്യക്തമാണ്. അതായത് ഇന്നലെ. വീണ വിജയന് കാനഡയിലും കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട് തിരുത്തൽ വരുത്തുകയായിരുന്നു. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും വിലാസത്തിലുമാണ് കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയത്. exalogic മരവിപ്പിച്ച് മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ ഇലവൻ കമ്പനി തുടങ്ങിയത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി 2023 മാർച്ചിലാണ് സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി തുടങ്ങിയത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. സ്കൈ ഇലവനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം കമ്പനി മാനേജിംഗ് ഡയറക്ടർ വീണ ടി ആണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ ഇത് കാണാം. ഈ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയതും. എക്സാലോജിക്കിന്റെ തുടക്കം മുതൽ വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയത്. തിരുത്തൽ അപേക്ഷ നൽകിയത് ഫെബ്രുവരി 15 എന്ന് സ്ഥിരീകരിക്കുന്നുമുണ്ട്. അതായത് വീണയ്ക്ക് കാനഡയിലും കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നതിന് ശേഷമാണ് കമ്പനി വിവരങ്ങളിൽ തിരക്ക് പിടിച്ച് മാറ്റം വരുത്തിയത്. കൂടാതെ വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിൽ മാറ്റം വരുത്തി. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ ഇലവൻ കമ്പനി ചേർത്തിരുന്നു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. സ്കൈ ഇലവൻ കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേര് മാറ്റി. കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിവരങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ജീവനക്കാരന്റെ വിവരങ്ങൾ മാത്രമാണ് നിലവിൽ കാണിക്കുന്നത്. ഈ ജീവനക്കാരന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ എക്സാലോജിക്കിനെയാണ് മുൻ കമ്പനിയായി കാണിക്കുന്നത്. ലാവ്ലിൻ അഴിമതിയാണ് പിണറായിയെ വെട്ടിലാക്കിയ ആദ്യ വിവാദം. പിന്നീട് കോടതിയിൽ നിന്ന് കുറ്റവിമുക്തി സ്വന്തമാക്കിയെങ്കിലും അത് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടെയാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനിയുണ്ടെന്ന വിവരം പുറത്തുവരുന്നത്.
ഈ മറുനാടൻ വാർത്തയോടെ എങ്ങനെ മുഖ്യമന്ത്രി പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. മാസപ്പടി വിവാദത്തിനിടെ exalogic കമ്പനി വീണ പൂട്ടിയിരുന്നു. ഇതും വിവാദത്തിലായി. അതിനിടെ മാസപ്പടിയുടെ അന്വേഷണത്തിൽ exalogic കടലാസ് കമ്പനിയാണെന്ന സംശയവും കമ്പനികാര്യ വകുപ്പ് മുമ്പോട്ട് വെച്ചു. ഇതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിലാണ്. അതിനിടെയാണ് കാനഡയിലെ കമ്പനിയുടെ വിവരങ്ങളും ചർച്ചയാകുന്നത്.